അപ്സി, അജറക്ക് എത്തിയോ ഫ്രോക്ക് നൈറ്റി?
ഓ, അജ്രാക്കിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് കൂടാതെ വേറെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ റിക്വസ്റ്റ് ആയിരുന്നു അല്ലേ നമുക്ക് അജ്രാക്കിൻ്റെ പ്രിൻറ്റ് കൊണ്ടുവരണം എന്നുള്ളത്.
അതെ.
അപ്പോൾ അതിൻ്റെ എന്തായാലും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Daliya online ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസിൽ രണ്ട് അജ്രാക്കിൻ്റെ പ്രിൻറ്റിലും അതുപോലെ തന്നെ ഒന്ന് നോർമൽ പ്രിൻറ്റിലും ആയിട്ട് മൂന്ന് പ്രിൻറ്റിലായിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ ഒന്നിൻ്റെ റേറ്റ് 290 ആണ്. മിനിമം മൂന്നെണ്ണം നമ്മളിന്ന് പർച്ചേസ് ചെയ്യണം. മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. മൂന്നോ അതിൽ കൂടുതലോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. രണ്ടെണ്ണം എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. ഇത് കളക്ഷനിലോട്ട് പോകും. ഫസ്റ്റ് തന്നെ ഞാൻ നോർമലായിട്ടുള്ള പ്രിൻറ്റ് കാണിച്ചത്. അതിൽ ഞാൻ നാല് കളേഴ്സാണ്, നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള നാല് കളേഴ്സിലായിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 55 56ഓളം ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റിബ് സ്ലീവ് ആണ്, 3/4ഓളം സ്ലീവ് വരുന്നുണ്ട്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നല്ല രസമുള്ള പ്രിൻറ്റും കളേഴ്സും ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മെറൂണും അല്ല, അതുപോലെ തന്നെ ഒരു മസ്റ്റേർഡും അല്ലാത്ത പോലത്തെ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മജന്ത ഷെയ്ഡിൽ കേട്ടോ. അങ്ങനെ നാല് കളേഴ്സിലായിട്ടാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിൻ്റെ ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നിങ്ങളെല്ലാവരും കാത്തിരുന്ന അജ്രാക്കിൻ്റെ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡയമണ്ട് കട്ട് പ്രിൻറ്റ് പോലെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 3/4ഓളം റിബ് സ്ലീവാണ് കൊടുത്ത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. 55 56ഓളം ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഇതിൽ നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നല്ല റെഡ് ചില്ലി ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ പ്രിൻറ്റും അതുപോലെ എടുത്ത് നിൽക്കുന്ന പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല navy blue shade. Next finally ഇതിൽ വന്നിട്ടുള്ളത് നല്ല മെറൂൺ ഷെയ്ഡ്.
മണിക്കൂറുകൾക്കുള്ളിൽ.
നമുക്ക് കാത്തിരിക്കാൻ ഒരുപാട് പേര് റിക്വസ്റ്റിംഗ് പ്രൊഡക്റ്റ് ആണ്. സോ ഇത് വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് കണ്ടത് ഉടൻ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അജ്രാക്കിൻ്റെ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു സ്ക്വയറിൽ ഫ്ലവേഴ്സ് ആയിട്ട് പോലത്തെ ഒരു പ്രിൻ്റായിട്ടാണ്. ഈ ഒരു കോഫി ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. 55 56 തന്നെയാണ് ലെങ്ത്ത്. റിബ് സ്ലീവാണ്. XXL ലേബലാണ് കേട്ടോ. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ്
ഏത് കളറും മോശമല്ല,
കണ്ടില്ലേ,
എല്ലാ കളറും.
Maroon shade. Next നല്ല റെഡ് ചില്ലി ഷെയ്ഡിൽ കേട്ടോ, കണ്ടില്ലേ. ഫൈനലി ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്.
അപ്പോൾ മൂന്നെണ്ണോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. രണ്ടെണ്ണം എടുക്കാം. രണ്ടെണ്ണം എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. മിനിമം രണ്ടെണ്ണമെങ്കിലും എടുക്കണം. ഇതാണ് എടുത്ത് പറയാനുള്ളത്. ഒന്നിൻ്റെ റേറ്റ് 290 ആണ്. കോട്ടൺ മെറ്റീരിയൽ. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.